തിരുവനന്തപുരം കോർപ്പറേഷനിൽ രാജീവ് ചന്ദ്രശേഖറിന് വലിയ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. മുരളീധരന്റെയും അതുപോലെ തന്നെ സുരേന്ദ്രന്റെയും ഒക്കെ നോമിനി ആയിട്ടുള്ള വി വി രാജേഷിനെ മേയറാക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ, അതായത് രാജീവ് ചന്ദ്രശേഖറിന്റെ നോമിനിയായിട്ട് വന്ന ആർ ശ്രീലേഖ വെറും ഒരു കൗൺസിലറാക്കി മാത്രം തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ രാജീവ് ചന്ദ്രശേഖറിന്റെ ഏകാധിപത്യ ഭരണമല്ലേ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്?
അല്ല, ഇത് തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് പുറത്തേക്ക് വരുന്ന വാർത്ത എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം തന്നെ മാധ്യമങ്ങൾ ഒരുപാട് വാർത്തകൾ വിട്ടിരുന്നു. അതിനകത്ത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വാർത്ത ശ്രീലേഖ ചടങ്ങിൽ പങ്കെടുക്കത്തില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. BJP കോൺഗ്രസിനെക്കാട്ടും വലിയൊരു ഗ്രൂപ്പിസം സംവിധാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ.
അതെ,
ഇപ്പോ രാജീവ് ചന്ദ്രശേഖരനെ തന്നെ നൂലിൽ കെട്ടിയിറക്കിയതാണ് എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നു. രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു ശൈലിയുണ്ട്. അത് ശ്രീനിവാസന്റെ മരണ സമയത്ത് അദ്ദേഹം ഇട്ടൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു, സന്ദേശ സിനിമയിലെ.
അത്താഴ പട്ടിണിക്കാരായിട്ടുള്ള അല്ലെങ്കിൽ അന്നന്ന് പൈസ കിട്ടി ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളൊന്നും രാഷ്ട്രീയത്തിൽ ഇറങ്ങരുത് എന്നുള്ളൊരു ആ ഒരു അർത്ഥം വെച്ചിട്ടുള്ളൊരു പോസ്റ്റ്.
അതായത് അതെ, അതായത് പഠിക്കാൻ അക്കാഡമിക്കലി ഹൈ ആയിട്ടുള്ള ബിസിനസ് കോർപ്പറേറ്റുകൾ അല്ലെങ്കിൽ അത്രയ്ക്ക് സാമ്പത്തികമായിട്ട് ഭദ്രത കൈവരിച്ച ആളുകൾ മാത്രമേ രാഷ്ട്രീയത്തിൽ വരാൻ പാടുള്ളൂ, അല്ലാത്തവരെല്ലാം രാഷ്ട്രീയത്തിന് മോശം സന്ദേശമാണ് നൽകുന്നത് എന്നുള്ള രീതിയിലേക്കാണ്.
അതെ
പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, യഥാർത്ഥത്തിൽ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം എങ്ങനെയാണ്? ഇന്ത്യയിലാണെങ്കിലും കേരളത്തിലെ ആണെങ്കിലും നമ്മൾ സമരം ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങളും നേടിയെടുത്തുള്ളത്. ആ സമരം ചെയ്തവൻ പഠിച്ചിട്ടുള്ളവനാണോ അല്ലെങ്കിൽ അവൻ അംബാനിയാണോ കോടീശ്വരനാണോ എന്നൊന്നും നോക്കിയിട്ടല്ല, അവന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ സമരം ചെയ്യുന്നത്.
അതെ. അല്ല, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് നിലനിന്ന് പോകുന്ന പാർട്ടികളാണ് കേരളത്തിൽ എന്നും നിലനിന്നിട്ടുള്ളൂ.
അങ്ങനെ തന്നെയാണ് കടന്നു വന്നത്.
ഇപ്പോൾ CPM ആയിക്കോട്ടെ, UDF ആയിക്കോട്ടെ, അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി BJP കേരളത്തിൽ സീറ്റ് ഉറപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലും ഇത്തരത്തിൽ സാധാരണക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ളതാണ്. എന്തുകൊണ്ട് 20% നിന്നും 16% ഈ പറയുന്ന BJPയുടെ വോട്ട് ഷെയർ കുറഞ്ഞു എന്ന് ചോദിച്ചാൽ അത് രാജീവ് ചന്ദ്രശേഖർ എന്ന കോർപ്പറേറ്റിന്റെ ഒരു ഭരണ രീതി കൊണ്ട് തന്നെയായിരിക്കണം. സാധാരണക്കാരുടെ പൾസറിയാത്ത, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് എന്താണ് ആവശ്യമെന്നറിയാത്ത, അത് അറിഞ്ഞിരുന്ന പല നേതാക്കന്മാരെയും മാറ്റി നിർത്തിക്കൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം ഇപ്പോൾ ഈ പറയുന്ന ആർ ശ്രീലേഖയെ പോലുള്ള IPS ഉദ്യോഗസ്ഥരെയൊക്കെ അദ്ദേഹം ചേർത്ത് പിടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും ഇത്തരത്തിൽ സമൂഹത്തിൽ ഉയർന്ന നിലയിൽ നിൽക്കുന്നവർ മാത്രം മതി ഈ BJPയിൽ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കേണ്ടത്, അല്ലാത്തവരൊക്കെ താഴെക്കടയിൽ നിൽക്കട്ടെ എന്നുള്ളതല്ലേ.
അല്ല, തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് നമ്മളെല്ലാവരും കരുതി വെച്ചിരുന്നത് ശ്രീലേഖ IPS. കാരണം ശ്രീലേഖയെ പോലുള്ള ഒരാളെ കൊണ്ടുവന്ന് കോർപ്പറേഷനിൽ മത്സരിപ്പിക്കുമ്പോൾ മേയറാക്കാൻ വേണ്ടി തന്നെയായിരിക്കും എന്നുള്ള സൂചനകൾ പലപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്ന് വി വി രാജേഷ് എന്ന പേരിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ വി വി രാജേഷ് ശ്രീലേഖയെ പോലെ ഒരു നൂലിൽ കെട്ടിയിറക്കിയ ഒരാളൊന്നുമല്ല. വർഷങ്ങളായിട്ട് ഇന്ന് BJP Thiruvananthapuram corporation ഭരിക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ച ഒരാളാണ് വി വി രാജേഷ് എന്ന് പറയുന്നത്.
വി രാജേഷ്, അതെ
വർഷങ്ങളായിട്ട് അവിടെ കിടന്ന് കഷ്ടപ്പെട്ടു. ഇപ്പൊ വി വി രാജേഷിനൊക്കെ പറ്റി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വന്നിരുന്ന് തന്റെ പാർട്ടി പ്രതിസന്ധിയിലാകുമ്പോൾ പാർട്ടിക്ക് വേണ്ടിയിട്ട് പൊട്ടത്തരം പറഞ്ഞിട്ടാണെങ്കിലും എന്ത് പറഞ്ഞിട്ടാണെങ്കിലും ന്യായീകരിക്കാൻ കഴിയുന്ന ഒരു മുഖമായി അദ്ദേഹം മാറിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പല തവണയും, അതായത് ഒരു പാനലിലേക്ക് ചെല്ലുമ്പോൾ അറിയാം അവിടെ എല്ലാവരും തനിക്കെതിരായിരിക്കുമെന്ന് അറിഞ്ഞിട്ടും തന്റെ പാർട്ടിക്ക് വേണ്ടിയിട്ട് തന്റെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് അവിടെ പോയിരുന്ന് ഘോര ഘോര സംസാരിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല.
അതെ.
അവിടെ തന്നെ അടിച്ചിടാൻ വേണ്ടിയിട്ടോ തന്നെ ഏറിക്കയറ്റാൻ വേണ്ടിയിട്ടോ ഒരു പറ്റം ആളുകൾ ഉണ്ടാകുമെന്നറിഞ്ഞിട്ട് ഇപ്പൊ നമുക്കറിയാം സുരേന്ദ്രനെ സംബന്ധിച്ച് പല കാര്യങ്ങളും സുരേന്ദ്രൻ ഏറിൽ പോകുന്നതാണെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പലപ്പോഴും മണ്ടത്തരം പറയുന്നു, അല്ലെങ്കിൽ പൊട്ടത്തരമാണ് പറയുന്നത് എന്നെല്ലാം നമുക്കറിയാം. എങ്കിലും അതായത് സാധാരണപ്പെട്ടവരെ കാണുമ്പോൾ
അല്ല, ഇങ്ങനെയൊക്കെ പൊട്ടത്തരം പറഞ്ഞിട്ടാണെങ്കിലും അദ്ദേഹം കേരളത്തിൽ ഒരു നിലയുറപ്പിക്കാൻ സഹായിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലെ.
അതെ, അതിന്റെ പ്രധാനപ്പെട്ട വിഷയം ചർച്ച മാറ്റിവിടുക എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജിയാണ് പലപ്പോഴും. തനിക്കെതിരാണെങ്കിൽ എന്തെങ്കിലും ഒരു പൊട്ടത്തരം തന്റെ വായിൽ നിന്നും പോയി കഴിഞ്ഞാൽ ആ പൊട്ടത്തരത്തിന് പുറകെ ഇവർ പോയിക്കോളും. പിന്നീട് അതിനെപ്പറ്റിയുള്ള രാഷ്ട്രീയം സംസാരിക്കാനോ ഒന്നും ഇവർ മറ്റുള്ളവരാരും വരത്തില്ല എന്നൊരു ഒരു സ്ട്രാറ്റജി പരമായിട്ടാണ് ഇവർ മൂവ് ചെയ്യുന്നത്. ഇപ്പം സുരേന്ദ്രൻ ഉണ്ടായിരുന്ന സമയത്താണ് BJPക്ക് ഇത്രയേറെ ശക്തി കേന്ദ്രങ്ങൾ, അതായത് വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചതാണെങ്കിലും ഒരു MP ഉണ്ടാകുന്നതാണെങ്കിലും അത്തരത്തിൽ സുരേന്ദ്രന്റെ കാലഘട്ടത്തിലായിരുന്നു ഒരുപാട് കാര്യങ്ങൾ.
കേരളത്തിൽ. അതെ
ഇപ്പൊ സുരേന്ദ്രന്റെ കാലഘട്ടത്തിലാണ് ശബരിമല വിഷയം വരുന്നത്. ശബരിമല വിഷയം BJP കൃത്യമായിട്ട് കൈകാര്യം ചെയ്തു. പക്ഷെ അതിന്റെ ഫലം ആദ്യത്തെ തവണ കൊണ്ടുപോയത് കോൺഗ്രസ് തന്നെയായിരുന്നു. അതിന്റെ അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നല്ലൊരു വിജയം കൈവരിക്കാൻ നമ്മൾ കണ്ടു. പക്ഷേ അതിന്റെ ഒരു പരിണിത ഫലമാണ് ഇന്ന് കാണുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ ആണെങ്കിലും ഇന്ന് നമ്മൾ കാണുന്ന പല കേന്ദ്രങ്ങളും BJP ഭരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അന്നത്തെ സുരേന്ദ്രന്റെ താല്പര്യങ്ങൾ തന്നെയായിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം.
അതെ. അല്ല, ഈ ഇപ്പോ ആർ ശ്രീലേഖയുടെ കാര്യം നമ്മൾ പറഞ്ഞു, അവരെ മേയർ സ്ഥാനാർത്ഥിയാക്കും അല്ലെങ്കിൽ മേയർ ആക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തിയതും ഈ പറയുന്ന പ്രചാരണത്തിന് ഇറങ്ങിയതും ഒക്കെ ആ ഒരു അർത്ഥത്തിൽ തന്നെയായിരുന്നു. അതിനപ്പുറത്തേക്ക് അതിൽ നിന്നും ചില നേട്ടങ്ങൾ കൂടി രാജീവ് ചന്ദ്രശേഖർ പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളതാണ്. ആദ്യത്തെ BJP മേയറായിട്ടൊരു സ്ത്രീ വരുന്നു എന്ന് പറയുമ്പോൾ അത് അടുത്ത തിരഞ്ഞെടുപ്പുകളിൽ തങ്ങൾക്ക് പൊൻതൂവലായിരിക്കും എന്നുള്ള പ്രതീക്ഷ കൂടി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നീക്കങ്ങളും തന്ത്രപരമായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ
അല്ല, രാജീവ് ചന്ദ്രശേഖർ ഒരു കോർപ്പറേറ്റ് മൈൻഡിൽ തന്നെയാണ് ഇപ്പോഴും പോകുന്നത്. അദ്ദേഹത്തിനെതിരെ തന്റെ പാർട്ടിയിൽ നിന്ന് പോലും ആളുകൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കിടക്കുന്ന പ്രവർത്തകരെ എങ്ങനെ അംഗീകരിക്കുക, അതായത് അവരെല്ലാം കഷ്ടപ്പെട്ട് പ്രവർത്തിച്ചാണ് വന്നത്. ഒരു കോർപ്പറേറ്റ് വന്ന് കോർപ്പറേറ്റ് രീതിയിൽ ഒരു പാർട്ടിയെ ഭരിക്കാൻ നോക്കുമ്പോൾ ജനാധിപത്യം എന്ന് പറയുന്നത് കോർപ്പറേറ്റിസം അല്ലല്ലോ. അവിടെ വേണ്ടത് അവിടെ സാധാരണപ്പെട്ട മനുഷ്യരായിരിക്കും വരുന്നത്, അവിടെ ഒന്നുമില്ലാത്തവനായിരിക്കും വരുന്നത്. അപ്പൊ അവനെയും ഉൾക്കൊണ്ടുകൊണ്ട് പോകാനുള്ള ജനാധിപത്യത്തിന് മര്യാദയും അത് തന്നെയല്ലേ. ഇപ്പോ 60% 70% വോട്ട് വാങ്ങി ജയിച്ചു കഴിഞ്ഞാലും ബാക്കി 20% ആണെങ്കിലും 30% ആണെങ്കിലും അവരെയും കൂടെ ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്നതല്ലേ ജനാധിപത്യത്തിന്റെ ഒരു മര്യാദ എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പം എന്ത് തന്നെയാണെങ്കിലും ഇപ്പോ രാജീവ് ചന്ദ്രശേഖരൻ ഇത്തരത്തിലുള്ള കോർപ്പറേറ്റുകൾ അല്ലെങ്കിൽ അക്കാഡമിക് ഓറിയന്റ് ആയിട്ട് നിൽക്കുന്ന ആളുകളെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നു, അവർ വിജയിക്കും. ഇപ്പൊ ജനങ്ങളെ സംബന്ധിച്ച് അക്കാഡമിക്കിൽ നിൽക്കുന്ന ഒരാൾ വരുമ്പോൾ എന്തൊക്കെയോ മാറ്റം വരുമെന്നുള്ളൊരു തോന്നലുണ്ട്. പക്ഷേ അതല്ല യഥാർത്ഥ. എത്ര അക്കാഡമിക് ഓറിയന്റ് ആണെങ്കിൽ പോലും ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. നയിക്കുക എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ജനാധിപത്യത്തിൽ നയിക്കുക എന്ന് പറയുന്നത് അതിലും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പം ശ്രീലേഖ IPS-നെ പോലുള്ള ആളുകൾക്ക് ലീഡർഷിപ്പ് പദവികൾ കാണും, IPS ഓഫീസറായിരുന്നു.
അതെ
പക്ഷെ അന്ന് തന്റെ കീഴിലുള്ള ആളുകൾ താൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് പോകത്തില്ല. പക്ഷെ ഇവിടെ അതല്ല, ജനാധിപത്യത്തിൽ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വിപരീതമായിട്ടുള്ള നിലപാടുകൾ ഉണ്ടാകും, വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. അതിനെ എങ്ങനെ നേരിടുമെന്നൊരു ചോദ്യമുണ്ട്.
അല്ല, ഇപ്പോ ഇത്രയും വലിയൊരു പദവിയിൽ ഇരുന്ന ഒരാൾ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ സ്വന്തം ആളായിട്ട് നിന്നിരുന്ന ഈ പറയുന്ന ആർ ശ്രീലേഖ ഇനി വെറും കൗൺസിലറായി മാത്രം തുടരുമോ എന്നുള്ളത് സംശയമല്ലേ?
അതെ, തീർച്ചയായിട്ടും. ശ്രീലേഖക്കെതിരെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള പരിപാടിയിൽ പങ്കെടുക്കത്തില്ല, അല്ലെങ്കിൽ വി വി രാജേഷിന്റെ ചടങ്ങിൽ പങ്കെടുക്കത്തില്ല എന്നുള്ള വാർത്തയുണ്ടായിരുന്നു.
അല്ല, അതിനവര് ഒരു കൃത്യമായ ഒരു മുടന്ത ന്യായം പറഞ്ഞിട്ടുണ്ട്. അയൽവാസിയുടെ വീട്ടിൽ പാലുകാച്ചലായിരുന്നു, പാലുകാച്ചലിന് പോയതാണെന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ ട്രോളൊക്കെ വരുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഇത്തരത്തില് എന്ത് കാരണം കൊണ്ടോ ആയിക്കോട്ടെ, തങ്ങളുടെ പാർട്ടിയുടെ അല്ലെങ്കിൽ ഇത്തരത്തിൽ വി വി രാജേഷിനെ പോലെ ഒരു വ്യക്തി അവിടെ മേയറാക്കുമ്പോൾ, തിരുവനന്തപുരം പോലൊരു കോർപ്പറേഷൻ മേയറാക്കുമ്പോൾ അവിടെ തന്റെ അസാന്നിധ്യം ഉണ്ടെങ്കിൽ അത് ജനങ്ങൾ ചർച്ച ചെയ്യും എന്നുള്ളത് അറിയാത്തൊരു വ്യക്തിയൊന്നും അല്ലല്ലോ ഈ പറയുന്ന ആര്യ
ഒരിക്കലും അല്ല. അപ്പോ അന്നത്തെ ദിവസം ശ്രീലേഖയായിരുന്നു മേയർ ആവുന്നെങ്കിൽ പാലുകാച്ചിന് പോകത്തില്ലേ, അല്ലെങ്കിൽ മേയർ സ്ഥാനം വേണ്ട ഞാൻ പാലുകാച്ചിന് പൊക്കോളാം എന്ന് പറയും.
പാലുകാച്ച് കഴിഞ്ഞിട്ട് വന്നോളാം.
അങ്ങനൊന്നുമല്ല, പാലുകാച്ചിന് പിന്നെ ആണെങ്കിലും പോകാമായിരുന്നു. അതായത് മേയർ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന വി വി രാജേഷിനോട് എന്തൊക്കെയോ അതൃപ്തികളുണ്ട്, അല്ലെങ്കിൽ തന്റെ നേതൃത്വത്തോട് എന്തൊക്കെയോ അതൃപ്തിയുണ്ട്. അത് വിളിച്ചോതാൻ വേണ്ടിയിട്ട് തന്നെയാണ് അത്തരത്തിൽ ആ ചടങ്ങിൽ നിന്ന് മാറി നിന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം.
അല്ല, ഇനിയിപ്പോ വി വി രാജേഷിന് കിട്ടിയിരിക്കുന്നത് ഫസ്റ്റ് പരാതിയായിട്ട് കിട്ടിയിരിക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷന് ഇതിന് മുൻപുണ്ടായിരുന്ന മേയർ ആര്യ രാജേന്ദ്രന്റെ ഒരു അഴിമതികൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, ആ ഒരു പരാതിയാണ് ഇപ്പോൾ തുടക്കം കിട്ടിയിരിക്കുന്നത്. ഈ പറയുന്ന ആർ ശ്രീലേഖയുടെ ഒരു താല്പര്യക്കുറവും അല്ലെങ്കിൽ അവരുടെ ഒരു താല്പര്യമില്ലായ്മ അല്ലെങ്കിൽ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖറിന്റെ തീരുമാനം ആയിരുന്നു ശരി എന്ന് തെളിയിക്കുന്ന രീതിയിലാണോ വി വി രാജേഷിന്റെ നീക്കങ്ങൾ എന്നുള്ളത് നമുക്ക് കണ്ട് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്.